നമസ്കാരം. congress ഇലെ തല്ലും വഴക്കും അതിനൊരു അന്ത്യമില്ല. അതിനിടയിൽ ഇതാ തരൂരിന്റെ കൊഴിഞ്ഞുപോക്കും നടക്കുകയാണ്. താനായിട്ട് സ്വയം പോകുന്നില്ല, തന്നെ പുറത്താക്കണം എന്ന നിലപാടിൽ ഏറെ നാളായി പരിശ്രമിക്കുകയാണ് അദ്ദേഹം. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച് ലേഖനവുമായി shashi tharoor രംഗത്തെത്തുകയാണ്. നെഹ്റു കുടുംബത്തെ ഉന്നമിട്ടുകൊണ്ടാണ് തരൂരിന്റെ ഈ ലേഖനം. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് തരൂർ ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയാനതയിലേക്ക് നയിച്ചു. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചു. തടങ്കലിലെ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായി എന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇന്ദിരയുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ കൊടും ക്രൂരതയായി. നിർബന്ധിത വന്ധ്യംകരണം അടക്കം നടത്തിയ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തരൂരിന്റെ ഈ വിമർശനം. അന്നത്തെ സർക്കാർ ഈ നടപടികൾ ലഘൂകരിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും പുറത്താക്കി ജനം രോഷം പ്രകടിപ്പിച്ചു. ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണെന്നും കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നേടിയിരിക്കുന്നുവെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കറുത്ത അധ്യായമാണ് അടിയന്തരാവസ്ഥയെന്നും തരൂർ കുറിക്കുന്നു. congress നേതൃത്വവുമായി അടുക്കാൻ കഴിയാത്ത വിധം തരൂർ അകന്നു എന്ന് തെളിയിക്കുന്നതാണ് അല്ലെങ്കിൽ വ്യക്തമാക്കുന്നതാണ് ഈ ലേഖനം. congress ഹൈക്കമാൻഡിനെ ചൊടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് തരൂർ ഈ ലേഖനം എഴുതിയത് എന്നാണ് പൊതുവായി വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അത് തൽക്കാലം മൈൻഡ് ചെയ്യേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. അതിനിടെ doctor shashi tharoor M P മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ എന്ന സർവേക്ക് പിന്നിൽ തട്ടിക്കൂട്ട് ഏജൻസിയാണെന്ന വിലയിരുത്തലിലാണ് congress നേതൃത്വം. kerala വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് രണ്ടര രണ്ടര മാസം മുമ്പ് മാത്രമാണെന്നും നേതൃത്വം കണ്ടെത്തി. kerala ത്തിൽ ജനപ്രീതി ഉണ്ടെന്ന് തെളിയിക്കാനാണ് doctor Shashi Tharoor M P post share ചെയ്തത് എന്നും പാർട്ടി തന്നെ സ്വയം വിലയിരുത്തുകയാണ്. തരൂരിൽ തൊട്ടാൽ സർവേ ക്ലിക്കാകുമെന്ന നിഗമനത്തിലാണ് തരൂരിനെ ഉൾപ്പെടുത്തിയതെന്നും നേതൃത്വം വിലയിരുത്തുന്നു. shashi tharoor ട്വീറ്റ് ചെയ്ത സർവേക്ക് വിശ്വാസ്യതയില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ആരോ കുക്ക് ചെയ്ത സർവേ എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രിയായി congress ഇൽ നിന്നും പിന്തുണയ്ക്കുന്നത് ശശി തരൂരിനെയാണ് എന്നായിരുന്നു സർവേയിൽ പറഞ്ഞിരുന്നത്. ഈ സർവേ ഫലമാണ് രമേശ് ചെന്നിത്തല എഴുതി തള്ളുന്നത്. UDF ഇൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നത് എന്ന സർവേ റിപ്പോർട്ടാണ് shashi tharoor പങ്കുവച്ചത്. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിനുണ്ട് എന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. ഇരുപത്തിയേഴ് ശതമാനം പേർ UDF ഇൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വവും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് ശതമാനം പേരാകട്ടെ LDF ഇന്റെ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ വരണമെന്നും താല്പര്യപ്പെടുന്നു. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് പിണറായിക്കുള്ളത്. നാൽപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ശതമാനം പേർ LDF ഇലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചത്. ഇതിനോടാണ് congress തന്നെ എഴുതി തള്ളുകയാണെന്ന അഭിപ്രായവും ഉയർത്തുന്നത്. എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും കമന്റ് ചെയ്യൂ. തരൂർ ഇനി bjp യിലേക്ക് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും അത് കമന്റ് ചെയ്ത് അറിയിക്കൂ. അപ്പോൾ പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.